ദേ വീണ്ടും ഒരു ഡ്രാഗൺ സീസൺ കൂടി വന്നെത്തി. ഇനി നമുക്ക് കുറച്ച് ഡ്രാഗണിൻ്റെ വിശേഷങ്ങളാവല്ലേ. കേൾക്കുമ്പോൾ പേരിലൊരു ചൈനീസ് ലുക്കൊക്കെ ഉണ്ടെങ്കിലും ഇന്ന് മലയാളിക്കിടയിൽ ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഫ്രൂട്ടല്ലേ ഇത്. ഡ്രാഗണിനെ കുറിച്ച് ഒട്ടുമിക്ക ആളുകൾക്കും ഒരു പക്ഷേ അറിയുമായിരിക്കും കേട്ടോ. എന്നാലും കുറച്ച് അറിയാത്ത ആളുകളുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയുണ്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പം മെയിനായിട്ട് നമുക്കൊരു സംശയം, ഈ ഡ്രാഗൺ ഫ്രൂട്ട് നല്ലതാണോ, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടോ, എങ്ങനെയാണ് നടുക, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി സംശയങ്ങളുണ്ടാവില്ലേ. അപ്പോൾ അതിനൊക്കെയുള്ളൊരു മറുപടി ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നട്ട് കഴിഞ്ഞൊരു 1-1.5 വർഷമാകുമ്പോഴേക്ക് നമുക്ക് കായ്ഫലം കിട്ടി തുടങ്ങും കേട്ടോ. പൂക്കൾ കാണാൻ അതിമനോഹരമാണ്. ഇതിങ്ങനെ മുറ്റത്ത് വിരിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഇത്തവണത്തെ ഫ്ലവറിങ്ങിൽ ഒരു പരീക്ഷണം കൂടി നടത്തി നോക്കിട്ടോ. അതായത് നമ്മൾ ഇതിൻ്റെ പോളിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കായയുടെ സൈസ് കൂടുന്നത് കണ്ടേ. അപ്പം ജസ്റ്റ് അതൊന്ന് പരീക്ഷിച്ച് നോക്കിയേ. പക്ഷേ അതിൻ്റെ റിസൾട്ട് ശരിക്കും സത്യം തന്നെയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാളും കുറച്ച് സൈസുള്ള ഫ്രൂട്ട് നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയിട്ടോ ഇങ്ങനെ പോളിനേഷൻ ചെയ്തിട്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് നടുന്നതിന് പ്രത്യേകിച്ച് എന്താ നമുക്ക് റിസ്ക് ഒന്നുമില്ല കേട്ടോ. ഒരു കോൺക്രീറ്റിൻ്റെ കാലാണ് കേട്ടോ നമുക്ക് മെയിനായിട്ട് ഇതിനാവശ്യമുള്ളത്. അതിന്മേലാണ് ഈ പ്ലാന്റ് ഇങ്ങനെ പറ്റി പിടിച്ച് കയറുന്നത്. ഇതേ കണ്ടോ, ഇങ്ങനെ വേര് പിടിച്ച് പറ്റി പിടിച്ച് അങ്ങ് കയറിപ്പോളും കേട്ടോ. പിന്നെ വളമായിട്ട് ഉപയോഗിച്ചത് പ്ലാന്റ് ചെയ്ത സമയത്ത് നമ്മൾ ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവത്തിലാണ്. പിന്നെ ഒരു 6 മാസം അങ്ങനെയൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് വളപ്രയോഗം നടത്തും കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ലേ. അങ്ങനെ എന്താ പറയുക, പുഴുക്കടി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ നല്ല വേനലാകുമ്പം ഇടയ്ക്കൊന്ന് നമ്മൾ നനച്ചു കൊടുക്കും, അല്ലാതെ ഇതിൻ്റെ നനയൊന്നും ആവശ്യമില്ല. ഇതൊക്കെ കണ്ടോ, ഇത്തവണ നമുക്ക് അത്യാവശ്യം നല്ല സൈസുള്ള ഫ്രൂട്ട് തന്നെ കിട്ടിയിട്ടോ. അപ്പം ഇതിൽ ഒറ്റ ഫ്ലവറിങ്ങിലാണ് ഇപ്പം ഈ ഒരു സംഭവം ഇത്ര തോനെ കായകൾ കിട്ടിയത്. ഇതിന് ശേഷം ഒന്നുകൂടി ഫ്ലവർ ചെയ്യും. അങ്ങനെ ഒരു 2-3 തവണ തന്നെ ഒരു സീസണിൽ ഫ്ലവറിങ് ഉണ്ടാവുകയെ. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യമാണെങ്കിൽ നമ്മൾ ഇത് വീട്ടിലൊക്കെ നട്ട് വളർത്തുന്ന മുന്നേ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. ഇത് ഒരു എന്താ പറയുക, ഒരു മധുരമോ അല്ലെങ്കിൽ പ്രത്യേക ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത് നമ്മൾ നാടൻ വളപ്രയോഗം കൊണ്ടാണ് എന്താണെന്ന് അറിഞ്ഞൂടെ, ഇത് വൈറ്റാണ് നമ്മളിപ്പം ഇവിടെ ഉള്ളത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല മധുരമുണ്ട് കഴിക്കാനായിട്ട്, നല്ല ഫ്ലഷി ജ്യൂസിയൊക്കെയാണ്. അതേപോലെ തന്നെ ഇതിൽ ധാരാളം വൈറ്റമിൻസും ഇരുമ്പ് സത്തും ഒക്കെ അടങ്ങിയ നല്ല ന്യൂട്രിയൻ്റ് കൂടിയാണ് കേട്ടോ. ഇനി വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് നട്ടുപിടിപ്പിച്ചോളൂ കേട്ടോ. ഒരു ചിലവും ഇല്ലാതെ ഒരു ജാടം കാണിക്കാതെ ഇഷ്ടം പോലെ പഴം തരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നട്ട് കൊടുത്താൽ മാത്രം മതി, ബാക്കി മുഴുവൻ ഇയാളേറ്റുള്ളൂ.
അപ്പം അങ്ങനെയുള്ളൊരു പ്ലാന്റ് അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ്, ഒരു മടിയും കൂടാതെ നമുക്ക് നല്ല പഴങ്ങൾ തരും. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ആളടിപൊളിയാണ്, ധൈര്യമായിട്ട് നട്ടോളൂ കേട്ടോ. നടുന്ന സമയത്ത് ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, നന്നായി വെയിൽ, ഡയറക്റ്റായിട്ട് വെയിൽ തട്ടുന്ന സ്ഥലത്ത് വേണം നടാൻ കേട്ടോ. അപ്പോൾ തൽക്കാലം ഡ്രാഗൺ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, എനിക്ക് പറ്റുന്ന അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം, ബൈ.